ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാഹ്, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ramadan നമ്മുടെ വീട്ടിലെത്തിയിട്ട് എത്തിയില്ലേ? അപ്പോൾ അൽഹംദുലില്ലാഹ് നമ്മളെ ഫസ്റ്റത്തെ അത്താഴം നോമ്പിൻ്റെ ramadan ഇലെ നമ്മളെ ഫസ്റ്റ് നോമ്പിൻ്റെ അത്താഴം ഈ വെക്കലാണ് ഇപ്പോൾ ഇന്ന് അല്ലേ? അൽഹംദുലില്ലാഹ് അന്നത്തെ ദിവസത്തേക്ക് നമ്മളും ഉണ്ടായി പടച്ചവനോട് നമ്മൾ നന്ദി പറയണത്. പിന്നെ നമ്മുടെ കഴിഞ്ഞ കൊല്ലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ramadan ഇൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇക്കൊല്ലം നമ്മുടെ കൂടെ ഇല്ല അല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം നമ്മുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ദുആ ചെയ്യാം. നമ്മളെന്നും ദുആ ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ നമുക്ക് ഈ ramadan മാസം എന്ന് പറയുന്നത് ഒത്തിരി ഒത്തിരി നമുക്ക് ഇബാദത്തിന് വേണ്ടി മാറ്റി വെക്കുന്ന ഒരു മാസം കൂടിയാണ്. ഒത്തിരി നമുക്ക് ഇബാദത്തിന് നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു മാസം കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇബാദത്തിൽ ഏർപ്പെടാനും അസുഖങ്ങളും ഒന്നുമില്ലാണ്ട് ഹാപ്പി ആയിട്ടിരുന്ന് നമ്മുടെ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു ഭാഗ്യം പടച്ചോൻ തരട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ അത്താഴം വെക്കുന്ന വീഡിയോ ഒന്ന് കണ്ടുപോക്കിയാലോ. അപ്പം ഒത്തിരി ഒത്തിരി ആയിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് തലേ ദിവസം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മക്കൾക്ക് ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ചൂട് കൊടുക്കുന്ന ദോശ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനിതാ ദോശയൊക്കെ ചുടുന്നുണ്ട്. അപ്പോൾ മക്കളെ ഓരോരുത്തരെ എണീപ്പിച്ച് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കിയിട്ട് ഒരു അഞ്ചാറെണ്ണൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അവരെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ അവരെ വിളിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് ദോശ ഇതാ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് മിക്ക സമയങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നോമ്പിന് നമുക്ക് പുലർച്ചെ കഴിക്കണതല്ലേ, അപ്പോൾ അവർക്ക് വല്ലാതെ അതൊന്നും ഇഷ്ടാവൂല. അപ്പോൾ ചൂട് കൊടുക്കാനുള്ള ദോശ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒന്ന് റെഡിയാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല നേരത്തായ കാരണം പിന്നെ തുടങ്ങുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഈ നേരത്തൊന്നും ഭക്ഷണം കഴിക്കാത്തതല്ലേ, അപ്പം അങ്ങനെ ഒത്തിരി ഒന്നും വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ രണ്ട് ദോശ അങ്ങനെയൊക്കെ ഇപ്പം കഴിക്കുള്ളൂ. അപ്പോൾ ഷിനുവിനൊക്കെ ഓരോ ദോശയൊക്കെ തന്നെ മതിയാവും. പിന്നെ ഞാൻ രാത്രിയിൽ വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കറിയാക്കിയിട്ട് തന്നെ വെച്ചിട്ടോ, നമുക്ക് അത്താഴത്തിലേക്കും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കറിയാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കറിയുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ ഓരോരുത്തരൊക്കെ റെഡിയായി വന്നിരുന്നിട്ടുണ്ട്, ഫ്രഷായിട്ട് വന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവർക്കുള്ളതൊക്കെ ഒന്ന് ആദ്യം കൊണ്ടുവച്ച് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു.
അപ്പം ഞാനത് ഒന്ന് കൊണ്ടുപോയി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഷിനു ടേബിൾമൊക്കെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ മറ്റൊരു ഇതാ മോനും സനമോളൊക്കെ ഇതാ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ രാത്രി വറുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതിൽ മുളക് വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിലത്തെയാണ്. അപ്പോൾ ഞാൻ അതും കൊണ്ടുവച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ, അത്താഴത്തിന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ മോനൂനപ്പോൾ ആ നേരത്തെ എന്തോ വേണ്ട എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഫുഡൊന്നും കഴിക്കാത്തതല്ലേ നമ്മളിപ്പോൾ, ഒരു മൂന്ന് മണി മൂന്നരക്കൊന്നും ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഫസ്റ്റത്തെ ദിവസവും കൂടിയാണല്ലോ. അപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മറ്റവർക്കൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ ബാക്കി ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇരുന്നിരുന്നേരം ഞാൻ നിർബന്ധിച്ചിരുത്തിയതാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതാ ബാക്കിയുള്ള ദോശയും കൂടി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അവരുടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചൂട് കൊടുക്കാൻ തന്നെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അവരുടെ ചായകുടിയും കഴിഞ്ഞു. ഒക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാനിതാ എൻ്റെ ദോശ ഉണ്ടാക്കൽ മുഴുവനായിട്ടും കഴിഞ്ഞു. പിന്നെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പം എല്ലാവരും കഴിഞ്ഞ് എണീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിനി കഴിക്കട്ടെ. അപ്പം ഞാനും കറിയൊന്നും അങ്ങനെ എനിക്ക് എന്തോ അറിയില്ല, കറിയൊന്നും കൂട്ടാനൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇത് കൂട്ടിയാൽ ശരിയാവും, പക്ഷെ എനിക്ക് ഇന്ന് എന്തോ ഒരു വേണ്ട തോന്നിട്ടോ. അപ്പം ഞാൻ പീസൊന്നും എടുത്തില്ല, ഞാൻ വറുത്തൊരു പീസ് എടുത്തു. പിന്നെ ഒരു ഇത്തിരി കറി ഒഴിച്ചിട്ട് അതിലൊന്ന് കുത്തിയിട്ടാണ് പിന്നെ കഴിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നേരത്ത് കഴിക്കാത്തതിൻ്റെ ആയിരിക്കാം അല്ലേ. അപ്പം ഞാനെന്തായാലും ഇതൊക്കെ ഒന്ന് കഴിച്ചിട്ട് എണീക്കട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ സനമോള് ആദ്യം കഴിച്ചിരുന്നതൊക്കെ അവർ കഴിച്ചിരുന്ന പാത്രങ്ങളൊക്കെ അവൾ കഴുകി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ടേബിൾ മത്തൊക്കെ കൊണ്ടുവന്ന് വെച്ച് അതുപോലെ നമുക്ക് ഒഴിവാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഞാൻ ഗ്യാസിൻ്റെ അവിടെ ഒന്ന് തുടക്കാനൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവൾ വന്നിട്ട് എന്തായാലും പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അവൾ കഴുകിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ലഞ്ച് ബോക്സ് സന മോനുവിൻ്റെ ലഞ്ച് ബോക്സ് ഇന്നലെ കഴുകാൻ പറ്റിയില്ല കേട്ടോ. കാരണം അവൻ ഇന്നലെ നല്ല ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഒക്കെ കഴിഞ്ഞിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവൻ വന്നത്. പിന്നെ അവൻ്റെ ലഞ്ച് ബോക്സിൽ അങ്ങനെ കറിയോ അല്ലെങ്കിൽ ഫുഡിൻ്റെ ബാലൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അവൻ്റെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് അത് സോപ്പിട്ട് കഴുകിയിട്ടാണ് വരിക. അപ്പോൾ അതിന് അവിടെയുള്ള അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ സോപ്പിട്ട് കഴുകിയിട്ട് തന്നെയാണ് വര കൊണ്ടുവരാറുള്ളത്. അപ്പോൾ എന്നാലും ഞാനിവിടെ ഒന്ന് ഒന്നും കൂടെ സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് കമിഴ്ത്തി വെക്കലാണ് കേട്ടോ.
അപ്പോൾ ഞാൻ അതൊന്ന് കഴുകാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒക്കെ കൂടിയിട്ട് അവളൊന്ന് കഴുകിയിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് സിങ്കിൻ്റെ ഒരു ഏരിയ വരെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സിങ്കും അതുപോലെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ സനമോൾ തന്നെയാണ് ക്ലീൻ ആക്കിയത് കേട്ടോ. അവിടെ സിങ്ക് സോപ്പിട്ട് കഴുകലും എല്ലാം കേട്ടോ. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ എടുത്തേക്കാൻ വേണ്ടി നിന്നു. അപ്പോഴത്തേക്കും അവളുടെ ഒതുടുക്കലൊക്കെ കഴിഞ്ഞിട്ട് അവൾ ഇതാ എല്ലാവരുടെയും എല്ലാവർക്കും ഉള്ള മുസല്ലയും ഒക്കെ ഒന്ന് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഒതെടുക്കാനൊക്കെ പോയിട്ട് അവരും റെഡി ആയി കൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഈ ramadan ഇലേക്കാണ് എല്ലാവരും കൂടി ഒരുമിച്ച് നീക്കൽ ramadan ഇലേ ഉണ്ടാവുള്ളൂ. അല്ലാത്ത ദിവസങ്ങളൊക്കെ അവർ ഓരോരുത്തർ എണീറ്റ് നിസ്കരിക്കുക, എന്തെങ്കിലും നോതും പിന്നെയും കിടക്കുക, അങ്ങനെയാണ് കേട്ടോ ബാക്കി സമയങ്ങളിലുള്ളത്. ramadan ഇലാകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ഉണരുന്നതല്ലേ. അപ്പോൾ ഈ ramadan ഫുള്ളും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ നിസ്കരിക്കുന്നതും അതുപോലെ അത് കഴിഞ്ഞ് ഓതുന്നതും ഒരുമിച്ച് തന്നെയാണ്. അപ്പം അതിന് വേറെ വിട്ടുവീഴ്ചയൊന്നും കൊടുക്കൂല കേട്ടോ. പോയി കിടക്കാനും അല്ലെങ്കിൽ അങ്ങനെയൊന്നും സമ്മതിക്കൂല. അപ്പം ramadan ഫുള്ള് കഴിയുന്നത് വരെയും ഒരുമിച്ച് തന്നെയാണ് എല്ലാവരും നിസ്കരിക്കണത് ഓതുന്നതൊക്കെ കേട്ടോ. അപ്പം അല്ലാത്തപ്പോൾ നമ്മൾ നമ്മളുടെ നമ്മൾ എണീറ്റ് അവരെ വിളിച്ച് അവരെ കുറേ വിളിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ നിസ്കരിക്കാനും നമ്മുടെ കാര്യത്തിനൊക്കെ നിൽക്കും. അപ്പോഴത്തേക്ക് ഓരോരുത്തർ എണീറ്റ് വന്നിട്ട് അവർ നിസ്കരിക്കണ എന്തെങ്കിലും ഓതുന്നു, പിന്നെയും പോയി കിടക്കും കേട്ടോ. അങ്ങനെയാണ്. പക്ഷെ ramadan ഇൽ അങ്ങനെയല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് തന്നെയാണ് നിൽക്കാൻ കേട്ടോ. അവരൊക്കെ ഒന്ന് ഒതെടുത്തൊന്ന് റെഡിയായിട്ട് വരട്ടെ. ബാങ്ക് കൊടുക്കാനും കുറച്ചും കൂടെ സമയം, ഇനിയും സമയമുണ്ട് കേട്ടോ ബാങ്ക് കൊടുക്കാനും. അപ്പം അതിൻ്റെ മുന്നേ തന്നെ എന്തെങ്കിലും ഒന്ന് ഓതാനൊക്കെ ഇരിക്കും മക്കൾ. അപ്പം അത് അവളൊക്കെ ഒന്ന് വിരിച്ചിട്ടതാണ്. അവർ ഇക്കാക്കന്മാർ ഓതെടുക്കാൻ വേണ്ടി പോയപ്പോൾ അവൾ മുസല്ലയൊക്കെ ഒന്ന് വിരിച്ച് റെഡിയാക്കിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലോ കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളും വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കുക. അതുപോലെ അതിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.